11/5/2025 വരെ ഉണ്ടെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്ക്. ഇതൊരു സുവർണ അവസരമാണ്. 45,000 എന്നത് 50 എബോ പോകാനുള്ള ചാൻസ് ഉണ്ട്. 24 അവേഴ്സും നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കോമ്പറ്റീഷൻ കുറയുമ്പോഴെന്താണ്, ലെസ് കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസിൽ Amal സാറിന്റെ MOTIVATION ക്ലാസ്സുകളുണ്ട് നിങ്ങൾക്ക്. തിങ്കളാഴ്ച ലോഞ്ച് ചെയ്യാൻ പോകുന്ന നമ്മുടെ ബാച്ച്, ALPക്ക് വേണ്ടി നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന നമ്മുടെ batch. Hi all, welcome to Super Notes. എടാ, നമ്മൾ തംബ്നെയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ALP notification ഒരു സുവർണ അവസരം തന്നെയാണ് അല്ലേ? ഈ വന്നിട്ടുള്ള ALP notification നമുക്കൊരു സുവർണ അവസരം തന്നെയാണ്. എന്താണ് ഈ സുവർണ അവസരം എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുള്ളവരുണ്ട്. ഇനി അപ്ലൈ ചെയ്യാനുള്ള ടൈം നമുക്ക് എന്താണ് കഴിഞ്ഞിട്ടില്ല. അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ട്. എന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് തുടങ്ങിയത്? 12/4/2025 മുതലാണ് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾക്ക് ALP notification assistant loco pilot എന്ന് പറയുന്ന പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 11/5/2025 വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ട്. ഇതൊരു സുവർണ അവസരമാണ് നിങ്ങൾക്കുള്ളത്. റെയിൽവേ എക്സാമുകളെ അപേക്ഷിച്ച് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത് ഒരുപാട് എന്താണ്, ഒരുപാട് അലവൻസും കാര്യങ്ങളും ഉള്ള നല്ലൊരു സാലറി പാക്കേജ് ഉള്ളൊരു എക്സാം ആണ്, ഒരു പൊസിഷനാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളൂ. 12/4/2025 അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് 11/5/2025 വരെ ഉണ്ടെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്ക്. ഇതൊരു സുവർണ അവസരമാണ്. വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ട്രെയിൻ ഓടിക്കുക അല്ലെ, മെയിൻ ഒരു ലോക്കോ പൈലറ്റ് ഉണ്ടാകും, അതിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ഉണ്ടാകും. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? 18 to 30. 18 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ ഉള്ളവർക്ക് എന്താണ് ഇതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ വർഷത്തെ ഏജ് എന്ന് പറയുന്നത് 18 to 33 ആയിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കോവിഡിന്റെ ഒരു റിലാക്സേഷൻ ഉണ്ടായിരുന്നു അല്ലെ. നമുക്ക് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏജ് റിലാക്സേഷൻ തന്നിട്ടുണ്ടായിരുന്നു. 18 to 33 ആയിരുന്നു കഴിഞ്ഞ വർഷമെങ്കിൽ ഈ പ്രാവശ്യം എന്താണ് 18 to 30 ആണ് ALP apply ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് ആയിട്ട് പറയുന്നത്. ഇതിൻ്റെ അകത്ത് OBSC category ആണെങ്കിൽ OBSC കാറ്റഗറീസിന് 3 ഇയേഴ്സ്, 3 ഇയേഴ്സ് എന്താണ് 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി SC ST കാറ്റഗറീസിൽ പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് 5 ഇയേഴ്സ് ഒരു ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കിക്കഴിഞ്ഞാൽ എത്ര പ്രോസസ്സിലൂടെയാണ് നമ്മൾ ഈ ഒരു ജോലിയിലേക്ക് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ CBT 1 ആദ്യത്തെ ഒരു മെയിൻ എക്സാം ഉണ്ടാകും. പിന്നീട് CBT 2 എന്ന് പറയുന്ന ഒരു സ്റ്റേജ് എക്സാം ഉണ്ടാകും. CBAT എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ഉണ്ടാകും. പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും. മെഡിക്കൽ, അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാകും അല്ലെ. നമുക്ക് CBT 1 ഉണ്ട്, CBT 2 ഉണ്ട്, CBAT ഉണ്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ഒരു എക്സാമിലേക്ക് സെലക്ട് ചെയ്യുന്നത്, ഈ ഒരു എക്സാമിലേക്ക് നമ്മൾ വരുന്നതെന്ന് ആലോചിക്കുക. ഇനി സാലറി പാക്കേജ് പറഞ്ഞു കഴിഞ്ഞാൽ 19,900 നമ്മൾ സാലറി പാക്കേജ് പറയുന്നത്. അത്രയും മാത്രമല്ലടാ, നമ്മുടെ അലവൻസ് എല്ലാം കൂടി കൂട്ടി, അത്രയും മാത്രമല്ല നമ്മുടെ അലവൻസും കാര്യങ്ങളും ഒക്കെ കൂട്ടി എന്താണ് നമുക്കൊരു സാലറി പാക്കേജ് ഒരു 45,000-ന് എബോ, നമുക്ക് 45,000-ൽ കൂടുതൽ എന്താണ് ഒരു സാലറി പാക്കേജ് നമുക്ക് പ്രതീക്ഷിക്കാം. 2026-ല് നമ്മുടെ 2020-ല് റെയിൽവേ നമ്മുടെ സാലറിയുടെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന പൊസിഷനിൽ നിന്നും ഈ ഒരു 45,000 എന്നത് 50 എബോ പോകാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? 50,000-ന് മേളിലേക്ക് നമ്മുടെ സാലറി ഇൻക്രിമെന്റ് ആവാനുള്ള ഒരു ചാൻസ് ഉള്ള സാഹചര്യത്തിൽ ഇത് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ സുവർണ അവസരം എന്ന് പറയുന്നത്. സാലറി ഇൻക്രിമെന്റ് ഉണ്ട്, സാലറി എന്താണ് കൂടാൻ ചാൻസ് ഉണ്ട്. 19,900 അല്ലാതെ അലവൻസ് എല്ലാം കൂടി ചേർത്തുകൊണ്ട് എന്താണ് 45,000-ന് എബോ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ള ഒരു പൊസിഷനാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ computer based exam stage 1 exam ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് സ്റ്റേജ് 2 എക്സാം ഉണ്ട്, അതുപോലെ തന്നെ CBAT computer based ആയിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട് അല്ലെ. ഈ സെലക്ഷൻ പ്രോസസ്സ്, ഇത്രയും സെലക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ എക്സാമിലേക്ക് കയറുന്നത്. വലിയ കട്ടിപ്പെട്ട എന്താ ബാലികേറാ മലയൊന്നും അല്ല, ഇത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആണെന്ന് ഓർത്തു വെച്ചേക്കാം. A1 medical standard ഇവിടെ പറഞ്ഞിട്ടുണ്ട്. A1 medical standard ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ റെയിൽവേയുടെ കണ്ണിൽ എന്താണ് A1 medical standard ഉണ്ടാവണം. എന്താണ് ഈ A1 medical standard എന്ന് പറയുന്നത്? നമുക്ക് നോക്കാം. A1 medical standard ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ഗോൾഡൻ ചാൻസ് എന്ന് പറയുന്നത്. A1 medical standard എന്ന് പറയുമ്പോൾ 6/6 വിഷൻ ഉണ്ടായിരിക്കണം. 6/6 വിഷൻ ഉണ്ടായിരിക്കണം. ഗ്ലാസ് വെച്ചിട്ടുള്ളവർക്ക് പറ്റത്തില്ല. നമ്മുടെ വിഷൻ എന്താണ് ക്ലിയർ ആയിരിക്കണം. കാഴ്ചശക്തിയുമായി സംബന്ധിച്ച ഒരു പ്രശ്നങ്ങളും ഉള്ളവർക്ക് എന്താണ് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. കറക്റ്റ് ആയിട്ടുള്ള വിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് പറ്റത്തില്ല. ഇത്തരത്തിൽ RRBയുടെ കണ്ണിൽ എന്താണ് A1 medical standard ഉള്ളവർക്ക് മാത്രമാണ് ഈ ഒരു പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അവിടെയും ലെസ് കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കാഴ്ച പരിമിതർക്ക്, കാഴ്ചശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കുറവുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. A1 medical standard ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ക്ലിയർ ചെയ്യണമെങ്കിൽ A1 ആയിരിക്കണം. അവിടെയും ലെസ് കോമ്പറ്റീഷൻ ആണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് അല്ലെ. A1 medical standard എന്ന് പറയുന്നത് ഇതാണ് രണ്ടാമത്തെ സുവർണാവസരം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തതാണ് മൂന്നാമത്തെ സുവർണാവസരം എന്ന് പറയുന്നത്. നമ്മുടെ മൂന്നാമത്തെ സുവർണാവസരം എന്ന് പറയുന്നത് RRB qualification. എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ? മൂന്നാമത്തെ സുവർണാവസരമാണ് RRB qualification എന്ന് പറയുന്നത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഇനി ചിലർ ചോദിക്കാറുണ്ട് SSLC മാത്രം മതിയോ അപ്ലൈ ചെയ്യാനെന്ന് ചോദിക്കാറുണ്ട്. SSLC മാത്രം പോരാ അപ്ലൈ ചെയ്യാൻ, ബാക്കി എന്ത് വേണം? IT കൂടി വേണം, പ്ലസ് IT കൂടി വേണം, NCVT SCVT താഴെ പറയുന്ന ഫോളോവിങ് ട്രേഡിലുള്ള ആളുകളുമായിരിക്കണം. എന്താണ് നമുക്ക് SSLC മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ, +2 മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും മാത്രം പോരാ, IT ഫീൽഡിലുള്ളതായിരിക്കണം, ഈ താഴെ പറയുന്ന ട്രേഡുകളിലുള്ളവരുമായിരിക്കണം. ഏതൊക്കെയാണ് ആ ട്രേഡ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, അതുപോലെ തന്നെ machine mechanic, mechanic radio and TV, electronics mechanic, അതുപോലെ തന്നെ wireman, tractor mechanic, mechanic, heat engine, turner, machinist, ഇതുപോലെയുള്ള ഫോളോവിങ് ട്രേഡ്സിൽ പറയുന്ന ഇത്തരത്തിലുള്ള ട്രേഡിൽ പെട്ട ആളുകൾക്ക് മാത്രമാണ് എന്ത് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ താഴെ തന്നിരിക്കുന്ന ട്രേഡുകളിലുള്ളവർ, IT field plus ഈ താഴെ തന്നിരിക്കുന്ന ട്രേഡുകളിലുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ SSLC, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ SSLC 3 year diploma പറയുന്നുണ്ട്. ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, മെഷീനൽ ഇലക്ട്രോണിക്സും ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗും പറയുന്നുണ്ട്. ഇനിയിപ്പം ഡിഗ്രി നോക്കുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവർക്കാണ് ഡിഗ്രി നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത് എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. IT must ആയിട്ട് പറയുന്നുണ്ട്. കൂടാതെ ഈ ഫോളോവിങ് ട്രേഡുകളും പറയുന്നുണ്ട്. ഈ ട്രേഡിൽ പെട്ട ആളുകൾക്കാണ്. അപ്പൊ നമ്മൾ കോമ്പറ്റീറ്റീവ് എന്ന് ആരോടാണ്? നമ്മൾ നമ്മുടെ കാറ്റഗറീസിൽ പെട്ട നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളോടാണ് നമ്മൾ കോമ്പറ്റീറ്റീവ് ചെയ്യുന്നത്. നമ്മൾ എല്ലാവരോടും കോമ്പറ്റീറ്റീവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ എല്ലാവരോടും മത്സരിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മുടെ തന്നെ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളോടാണ് നമ്മൾ മത്സരിക്കുന്നത് അല്ലെ, നമ്മൾ മത്സരിക്കുന്നത്. അവിടെയും ലെസ് കോമ്പറ്റീഷൻ ആണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അവിടെയും നമുക്ക് ലെസ് കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പൊ ഈ മൂന്ന് സുവർണ അവസരങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ലെസ് കോമ്പറ്റീഷൻ എവിടെയൊക്കെയാണ്? മെഡിക്കൽ A1 medical standard വേണം. കൂടാതെ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ SSLC basic ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പോരാ, പ്ലസ് IT വേണം. നിങ്ങളുടെ ഫീൽഡിലുള്ള നിങ്ങളുമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരുമായിട്ട് കോമ്പറ്റീറ്റീവ് ചെയ്യുന്ന മത്സരിക്കുന്നത്. അപ്പൊ അവിടെയും ലെസ് കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സാലറി ഇൻക്രിമെന്റ്, അതും ഒരു സുവർണാവസരമാണ് അല്ലെ. 2026 കൂടി എന്താണ് നല്ലൊരു സാലറി പാക്കേജിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എക്സാമിനെ കുറിച്ചാണ്. എങ്ങനെയാണ് നമ്മുടെ എക്സാം? CBT 1, CBT 2 രണ്ട് എക്സാമുകളുണ്ട്. എല്ലാ എക്സാമുകളും റെയിൽവേ എക്സാമുകൾ എഴുതുന്നവരെ സംബന്ധിച്ച് CBT 1 നിങ്ങൾക്കെല്ലാം ഒരുപോലെ തന്നെയാണ്. എല്ലാ റെയിൽവേ എക്സാമുകളുടെയും CBT 1 എന്ന് പറയുന്നത് സെയിം പാറ്റേൺ, സെയിം സംഭവങ്ങൾ തന്നെയാണ്. ജനറൽ ഇന്റലിജൻസ്, റീസണിങ്, മാത്സ്, അതുപോലെ തന്നെ general science and general awareness, current affairs എല്ലാം 75 മാർക്കിനാണ് വരുന്നത്. 1 അവർ ആണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. CBT 1-ന്റെ റെയിൽവേയുടെ മറ്റ് എക്സാമുകൾ എഴുതുന്നവരുണ്ടായിരിക്കും. CBT 1 അങ്ങനെ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് CBT 1 എന്ന് പറയുന്നത്. കാരണം റെയിൽവേയുടെ എല്ലാ എക്സാമുകളിലും CBT 1 എന്ന് പറയുന്നത് സെയിം ആണ്. ഇനി CBT 1 എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് പേപ്പർ മാത്രമാണ്. അത് ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള പേപ്പർ മാത്രമാണ്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ പരിഗണിക്കുന്നത് CBT 2 ആണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ പരിഗണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ജനറൽ ഇന്റലിജൻസ് വരുന്നുണ്ട്, അതിൻ്റെ അകത്തും ജനറൽ ഇന്റലിജൻസ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, maths, basic science and engineering ഫസ്റ്റ് CBT 1 സ്റ്റേജിൽ വരുന്നുണ്ട്. 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. 90 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എത്ര മിനിറ്റ് കൊണ്ട് നമ്മൾ അറ്റൻഡ് ചെയ്യണം? 90 മിനിറ്റ് കൊണ്ട്. ഇനി സ്റ്റേജ് 2-ൽ നോക്കിയാൽ റിലവന്റ് ട്രേഡ്, ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡുകളില്ലേടാ, ഈ ട്രേഡുകളിൽ റിലവന്റ് ട്രേഡുകളിലായിട്ട് ആ ട്രേഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. റിലവന്റ് ആയിട്ടുള്ള ട്രേഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് 75 മാർക്കിൽ വരുന്നത്. 1 അവർ ആയിരിക്കും ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഈ CBT 1 ഒരു ക്വാളിഫയിങ് പേപ്പർ ആണെങ്കിൽ CBT 2 ആണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്ന പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കി വെക്കുക, ഇത്രയും വലിയ ബാലികേറാ മലയൊന്നും അല്ല. ഒന്ന് ആഞ്ഞിരുന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഫീൽഡിലുള്ളവർക്ക് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ALP exam എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സുവർണ അവസരം, ലെസ് കോമ്പറ്റീഷൻ ആണ്. മെഡിക്കൽ ഫിറ്റ്നസ് A1, RRBയുടെ കണ്ണിൽ A1 കാറ്റഗറിയിൽ A1 standard ഉള്ള മെഡിക്കൽ ഫിറ്റ്നസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് വേണം, നിങ്ങൾക്കുള്ളതാണ് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട്. IT ഫീൽഡിലുള്ളവർക്ക് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതാണ്. നിങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എക്സാം ആണിത്. ലെസ് കട്ട് ഓഫ് ആയിരിക്കും. ഇത്രയും പേരെ കോമ്പറ്റീഷൻ കുറയുമ്പോഴെന്താണ് ലെസ് കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഇതെന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു അക്കാഡമിനെ പ്രിഫർ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടായിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ചോയ്സ് ആണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് ALP, ഇപ്പൊ വന്നിരിക്കുന്ന ALP notification എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണ്. റെയിൽവേയിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നത്, നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണ് ഇതെന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ചാൻസ്, നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി നടത്താം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കാഡമി ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അക്കാഡമി ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റഡീസ് നടത്താം. എങ്കിലും 2025 നിങ്ങൾ ALP notification വന്നു, ഈ എക്സാം എഴുതി ക്രാക്ക് ചെയ്യും എന്നൊരു കോൺഫിഡൻസോടെ പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ലോഞ്ച് ചെയ്യാൻ പോകുന്ന നമ്മുടെ ബാച്ച്, ALPക്ക് വേണ്ടി നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന നമ്മുടെ ബാച്ച്, കഴിഞ്ഞ ALP exam എഴുതിയ CBT 1 clear ചെയ്ത നമ്മുടെ പിള്ളേർ അത്രയും കോൺഫിഡൻസോടെ പറയുന്നു, മികച്ച ക്ലാസ്സുകളും അത്രയും മികച്ച ഫാക്കൽറ്റീസ്, എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സുകളുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഡെയിലി റെക്കോർഡഡ് ക്ലാസ് ഉണ്ടായിരിക്കും. ഈ റെക്കോർഡഡ് ക്ലാസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് പോൾ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ വീക്കിലി റെക്കോർഡഡ് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീക്ക് ടെസ്റ്റ് ആയിട്ട്, വീക്കിലി ടെസ്റ്റ് സീരീസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മന്ത്ലി ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഇത്രയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ക്ലാസ്സുകളും ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സുകളൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എക്സാം എഴുതുമ്പോൾ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ചില ഘടകങ്ങളുണ്ട് അല്ലെ. ചില സമയത്ത് നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ എന്താണ് ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസിൽ Amal സാറിന്റെ MOTIVATION ക്ലാസ്സുകളുണ്ട് നിങ്ങൾക്ക്. അതുപോലെയുള്ള ഏറ്റവും മികച്ച നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെ എലമെന്റ്സ് ആണോ വേണ്ടത് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കോഴ്സാണ് നമ്മൾ ALPയുടെ തിങ്കളാഴ്ച ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏത് സമയവും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പഠിക്കുന്ന ഭാഗത്ത് നിങ്ങൾക്കൊരു ഡൗൺ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി 24 അവേഴ്സും നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മുടെ തിങ്കളാഴ്ച ലോഞ്ച് ചെയ്യാൻ പോകുന്ന ബാച്ചിന്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. ALP ഈ വർഷം തന്നെ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വർഷം തന്നെ നിങ്ങൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന പൊസിഷനിൽ കയറാൻ കഴിയട്ടെ. ആ ഒരു ആത്മവിശ്വാസത്തോടെ പഠിച്ചു തുടങ്ങുക.